ഗാന്ധിയുടെ ഘാതകരെ ആഘോഷിക്കാൻ ഭരണകൂടം മൗനസമ്മതം നൽകുന്ന കാലത്ത് ഗാന്ധിയെ ആഘോഷിക്കലാണ് ഏറ്റവും വലിയ പ്രതിരോധമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. വടകരയിൽ 3 ദിവസങ്ങളിലായി നടന്നുവരുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സമാപന ദിവസം സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
എഴുതി ചേർക്കപ്പെട്ടിട്ടില്ലാത്ത, രക്തരൂഷിതമല്ലാത്ത ഒരു വിപ്ലവത്തിലൂടെ ഈ നാടിനെ സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിക്കാൻ പ്രാപ്തനാക്കിയ മഹാത്മാവ് സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിച്ചത് വെറും 6 മാസമാണ്. തൻ്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച് നടത്തിയ പോരാട്ടത്തിനൊടുവിൽ കിട്ടിയ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ശുദ്ധവായു ഇന്ത്യയുടെ മണ്ണിൽ ശ്വസിക്കാൻ 6 മാസമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 6 മാസം കൊണ്ട് അദ്ദേഹത്തെ ഞാനിങ്ങോട്ട് കടന്നു വരുമ്പോൾ അവിടെ വെച്ചൊരു ബോർഡിൽ എഴുതി വെച്ചതുപോലെ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ വെടിയൊച്ച അദ്ദേഹത്തിൻ്റെ ജീവനെ കവർന്നു. പക്ഷേ ആത്മാവ് കവരപ്പെടുന്നില്ല എന്ന് തെളിയിക്കുന്ന ഗാന്ധി ഫെസ്റ്റിൻ്റെ സംഘാടകർക്കും പങ്കാളികൾക്കും നാടിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിവാദ്യങ്ങളും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫെസ്റ്റ് എന്ന പേര് പലപ്പോഴും അധികം ചേർക്കപ്പെട്ടിട്ടില്ലാത്തൊരു നാമമായിരിക്കും ഗാന്ധി എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഗാന്ധി വിചാരവും ധാരയും ചിന്തയും സമ്മേളനങ്ങളും ഒക്കെ നടക്കാറുണ്ട്. പക്ഷെ ഗാന്ധിയെ ഫെസ്റ്റിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പ്രാധാന്യവും അനിവാര്യതയും ഈ സംഗമം നമ്മളോട് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഗാന്ധി ഫെസ്റ്റ് ഗാന്ധിയെ ആഘോഷിക്കുക തന്നെയാണ്. ഗാന്ധി ഘാതകരെ ആഘോഷിക്കാൻ ഭരണകൂടം പോലും മൗനസമ്മതം നൽകുന്ന ഒരു കാലത്ത് അതിൻ്റെ ഏറ്റവും നല്ല പ്രതിരോധം എന്ന് പറയുന്നത് ഗാന്ധിയെ ആഘോഷിക്കുക എന്ന് തന്നെയാണ് എന്നുള്ള കാര്യത്തിനും സംശയങ്ങളുണ്ടെന്ന് കരുതുന്നില്ല. ഭയത്തിൻ്റെതാണ് വിപണി, വെറുപ്പാണ് വിപണിയിൽ കച്ചവടം ചെയ്യപ്പെടേണ്ടതെന്ന് അറിഞ്ഞ് വിശ്വസിച്ചത് പ്രചരിക്കപ്പെടുന്ന ഒരു കാലത്ത് ഗാന്ധിയല്ലാതെ മറ്റൊരു പ്രതിരോധമില്ല എന്നുള്ളത് സമൂഹത്തോടെ ദൃഢമായി വിളിച്ചു പറയുകയാണ് വടകരയുടെ മണ്ണ് ഈ ഫെസ്റ്റിലൂടെ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ ഗോഡ്സേക്ക് ഇന്ത്യയിൽ ഇത്രത്തോളം ആരാധകരുണ്ടാകുമെന്ന്? നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ ഗോഡ്സെയുടെ പേരിൽ രാജ്യത്ത് അമ്പലം പോലുള്ള സംവിധാനങ്ങൾ പണിയാൻ ആരെങ്കിലും കടന്നു വരുമെന്ന്? നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ ഗോഡ്സെയാണ് ശരിയെന്ന് വാദിക്കുന്നവരുടെ എണ്ണം ഇത്ര കണ്ട് വർദ്ധിച്ച് ഈ രാജ്യത്ത് കടന്നു വരുമെന്നുള്ളത്? പക്ഷെ അത് ഒരു യാഥാർത്ഥ്യം പോലെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ ഉണ്ടായത് പോലും 2014-ലൊക്കെയാണ് എന്ന് വിശ്വസിക്കാനും വിശ്വസിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു കാലത്ത് അതിനെ പ്രതിരോധിക്കാൻ ഗാന്ധിയെ ഈ പറയുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ജനാധിപത്യ ആഘോഷമാക്കി മാറ്റുക, ഗാന്ധിയെ മതേതര മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ ആഘോഷമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മികച്ച പ്രതിരോധം. ഗാന്ധിയെ വെടിയുണ്ടകൾ കൊണ്ട് തീർക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയവർ തന്നെയാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ മഹാത്മാവിനെ ഭയപ്പെടുന്നത് എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. നിങ്ങൾക്കറിയാം, മഹാത്മാവിൻ്റെ പിന്നെ ഗാന്ധി ജയന്തി ദിനത്തിനോട് ചേർന്ന ദിവസങ്ങളിൽ തന്നെ ചില പ്രസ്ഥാനങ്ങളുടെ നാണയങ്ങൾ രംഗത്തിറക്കാൻ രാജ്യം ഭരിക്കുന്നവർ തിരഞ്ഞെടുക്കുന്ന തീയതിയും ദിവസമൊക്കെ ആ നാണയങ്ങൾക്കോ അത്തരം ശ്രമങ്ങൾക്കോ മറച്ചു പിടിക്കാൻ കഴിയാത്ത വലുപ്പമുണ്ട് എന്നുള്ളത്, ഘാതകരുമായി ബന്ധപ്പെട്ടവരുടെ, വധത്തിന് ശേഷം നിരോധിക്കപ്പെട്ടവരുടെയൊക്കെ ഈ പറയുന്ന നാണയങ്ങളുമായി രംഗത്തിറങ്ങാൻ ആളുകൾ ആ ശ്രമിക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. എത്രത്തോളം പ്രസക്തമായി ഗാന്ധിയുടെ ഓരോ വാക്കുകളും വചനങ്ങളും നിൽക്കുന്നത് എന്നുള്ളത് ഇന്ത്യ രാജ്യത്തു നിന്ന് അകത്തു നിന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സംഭവവികാസങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്.